കേരളത്തിൽ നിന്ന് കശ്മീരിലോട്ടുള്ള യാത്രക്കിടെ നമുക്ക് കശ്മീരിൽ നിന്ന് ഒരാളെ വീണിട്ടിരിക്കുകയാണ്. ഒരാളല്ല, കുറെ ആൾക്കാരുണ്ട്. പേരെന്തായിരുന്നു? നാം ക്യാ ഷഫായത് ഖുറേഷി. പൂഞ്ചാന, പൂഞ്ചിലാണ് അവരുടെ സ്ഥലം. അപ്പോൾ ശ്രീനഗറിലുള്ള യാത്ര കഴിഞ്ഞിട്ട് പുള്ളിയുടെ നാട്ടിലോട്ടൊക്കെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. സമയം പോയി നോക്കാം, നല്ലൊരു ഓഫറല്ലേ, മിസ്സാക്കണ്ട. So nice to meet you.
സത്യം പറഞ്ഞാൽ നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഇച്ചിരി വെട്ടുകേക്ക് പാർസലാക്കി കൊണ്ടുവരുന്നു. വെട്ടുകേക്ക് എന്നാണ് ഇതിനെ നമ്മുടെ നാട്ടിൽ പറയുക, നിങ്ങളുടെ നാട്ടിലേക്ക് എന്താണെന്ന് ഓർമ്മയില്ല. അതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ. ഇപ്പുറത്ത് വേറൊരു ഡൽഹിക്കാരൻ ഓൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വല്ലാത്തൊരു കഥ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കശ്മീരി പിള്ളേരുടെ കൂട്ടം. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ തമ്മിൽ ഭയങ്കര കമ്പനിയായി. ഇപ്പോൾ അവർ വാങ്ങിച്ച ലഞ്ച് എനിക്കും കൂടെ കഴിക്കാൻ വേണ്ടി നീട്ടിയതാണ്. ഞാനതിലൊരു ചപ്പാത്തി മാത്രം എടുത്ത് തൽക്കാലം അവരെ സന്തോഷിപ്പിക്കാൻ ഇച്ചിരി കഴിച്ചു. അവരിങ്ങനെ ചെസ്സ് കളിച്ചും പാട്ട് പാടിയൊക്കെ ട്രെയിൻ യാത്ര ആഘോഷമാക്കുകയാണ്. ഇത് ഡിന്നർ വാങ്ങിക്കാൻ പോയതായിരുന്നു. ഡിന്നർ വാങ്ങിച്ച് നേരെ നമ്മുടെ സീറ്റിലോട്ട് വെച്ച് പിടിക്കുകയാണ്. ചൂടുള്ള അണ്ടാ ബിരിയാണി കിട്ടാൻ വേണ്ടിയിട്ട് നേരെ പാൻട്രി പോയിട്ടാണ് നമ്മളിത് വാങ്ങിച്ചത്. അങ്ങനെ അടുത്തത് ഭക്ഷണം കഴിപ്പാണ്. എല്ലാവരും കൂടിയിരുന്ന് വട്ടത്തിൽ കുത്തിരുന്ന് തന്നെയാണ് ഭക്ഷണം കഴിപ്പൊക്കെ. അങ്ങനെ കുറേ സൊറയൊക്കെ പറഞ്ഞ് ട്രെയിനിലത്തെ ആദ്യത്തെ ദിവസമായിട്ട് കഴിഞ്ഞ്. ഇത് രണ്ടാമത്തെ ദിവസം.
ഈ എന്താ ഭോപ്പാലൊക്കെ കഴിഞ്ഞിട്ട് എന്താ മധ്യപ്രദേശിലെ സുമേർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ട്രെയിൻ ഇതേ കേടായി. ഇനി എന്താവുമോ എന്തോ. നമ്മുടെ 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 കശ്മീർക്കാരൻ ആളെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ട്രെയിന് കേടായി. ഇവിടെ ആൾക്കാർ ഫുള്ള് പുറത്താണ്.
ട്രെയിനിൻ്റെ എന്തോ പൈപ്പ് ലീക്കായി എന്നാണ് അറിയാൻ പറ്റിയത്.
ഏകദേശം ഒരു അരമണിക്കൂറോളമായി ഇവിടെ ഇങ്ങനെ സാധനം നിർത്തിയിട്ടിട്ട് എന്താവുമോ എന്തോ, ഒരു പിടുത്തമില്ല. ആൾക്കാരൊക്കെ കംപ്ലീറ്റ് പുറത്താണ് കണ്ടോ. കംപ്ലീറ്റ് അല്ല, എന്നാലും കുറേ പുറത്താണ്. പ്രത്യേകിച്ച് ഇതാ ജനറലിൻ്റെ ഭാഗത്തൊക്കെ ഫുള്ള് പുറത്താണ്. എത്ര സമയം ഇവിടെ നിൽക്കുമെന്ന് അറിയില്ല. നാളെ 10:30 എങ്ങാണ്ടാണ് ഇവിടെ എത്തുക. പക്ഷേ എനിക്ക് തോന്നുന്നില്ല എങ്ങനെയൊക്കെയാണ് 10:30 എത്തുന്നത്. ഇവിടെ നിന്നിട്ട് ട്രെയിൻ കേടായപ്പോൾ ഇവിടുന്ന് ഫോട്ടോഷൂട്ടാണ് മെയിൻ പരിപാടി. പ്രോബ്ലം ചെയ്യുക ആ ഫോട്ടോഗ്രാഫറെ വലിച്ചു കയറ്റുക. അപ്പോൾ തൽക്കാലം ഫോട്ടോഷൂട്ട് ഇവിടെ നിർത്തുന്നു.
ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ട്രെയിൻ അങ്ങനെ നീങ്ങി തുടങ്ങി. പിന്നെ ഈ ഫോണും വർത്താനവും ഒച്ചപ്പാടും ഗെയിമും കളിയൊക്കെ ആയിട്ട് നമ്മളങ്ങ് കൂടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ട്രെയിൻ ഝാൻസി സ്റ്റേഷനിൽ വീണ്ടും നിർത്തുന്നത്.
So your train is arriving in this platform, man?
അവിടെ നിന്നാണ് ഞങ്ങൾ ഈ സായിപ്പിനെ കാണുന്നത്. നിക്ക് എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്. അമേരിക്കയിൽ നിന്നെങ്ങാൻ വരികയാണ്. കഴിഞ്ഞ 3 മാസത്തോളമായിട്ട് മൂപ്പര് ഇന്ത്യ പര്യടനത്തിലാണ്. ഇപ്പം അങ്ങേർക്ക് ഡൽഹിക്ക് പോകേണ്ടേ പിന്നെ വന്ദേ ഭാരത് കിട്ടണം.
Yeah, this is C3. Exactly.
പക്ഷേ വന്ദേ ഭാരത് വരേണ്ട പ്ലാറ്റ്ഫോമിലാണ് ഞങ്ങളുടെ ട്രെയിൻ വന്ന് നിൽക്കുന്നത്.
Yes. No, I'm going to Kashmir.
പുള്ളി ആകെ കൺഫ്യൂഷൻ അടിച്ച് കിളി പാറി കുത്തിരിക്കുകയായിരുന്നു. അപ്പം നമ്മളോടിങ്ങനെ ചോദിച്ചു എങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം കാര്യങ്ങളെന്നൊക്കെ.
Yeah.
കാരണം ഞങ്ങളെ വന്ദേ ഭാരത് വരേണ്ട ട്രെയിനിൽ പ്ലാറ്റ്ഫോമിലാണ് നിങ്ങളുടെ ട്രെയിൻ വന്ന് നിൽക്കുന്നത്.
Yeah, it's
ഇനിയിപ്പോൾ വന്ദേ ഭാരത് ഏത് പ്ലാറ്റ്ഫോമിലാണ് വരികയെന്ന്.
fine.
അപ്പോൾ നമ്മൾ പറഞ്ഞു മിക്കവാറും തൊട്ടപ്പുറത്തുള്ള 5-ാമത്തെ പ്ലാറ്റ്ഫോമിലേക്കായിരിക്കും വരികയെന്ന്.
So, how many places you visited already in India in this traveling?
അപ്പോൾ അതും പുള്ളിക്ക് അത്ര Convinced അല്ല. അവസാനം വന്ദേ ഭാരത് അതിനകത്ത് വന്നപ്പോഴാണ് പുള്ളി ഒന്ന് ശ്വാസം വിട്ടത്.
North.
Okay, so I've been to Varanasi, I went to Mathura Vrindavan, I spent like a week and a half in Delhi.
Oh, Delhi.
It's not
Have you ever visited the northeast side, Kolkata?
no, no, I want to. And I also want to see Assam and some of those other Seven Sister states and
You must. Assam, yeah. Yeah, Meghalaya, Mizoram, Manipur.
yeah.
There will be Kolkata. Calcutta is nice.
Well, maybe next time I can just fly into Kolkata and then see it and then take the train up to Assam and yeah.
Yeah, nice plan.
Yeah, that sounds really good.
Have you ever visited Kashmir?
I've never visited Kashmir. I'll think about it.
Have you ever come to Kerala?
I've never been to Kerala.
Come on.
No.
I'm from Kerala.
I've ah where in Kerala?
Huh. Kerala, Calicut.
Huh.
You can have mostly delicious food and nice beach.
Yeah. It, do they eat like idli there and
Yeah, there will be idli, puttu, dosa, porota, and there will be all types of meals, meats.
ah no, nice.
Yeah, yeah.
And fish, machli?
It's nearest of sea.
Yeah. And a lot of rivers
Yeah, you can hang out in Calicut and Kochi, Trivandrum, Kumarakom, Alleppey.
and isn't that like the coconut capital?
Yeah.
Yeah.
Yeah, that's our land.
Nice. Beautiful beaches, yeah?
Yes, there are a lot of beaches from the north to south of Kerala.
Nice beaches. Quiet beaches or like real quiet beaches or real busy beaches?
Quiet beaches,
Nice. Nice.
quiet beaches, and there will be also hurry beaches also.
Yeah, like the reason I haven't been to Goa because it's like party and I don't know.
Yeah, Goa is there is another culture of beach. There always party, something like that. But in Kerala, there are so many quiet beaches there.
Nice.
There are a lot of beach properties there for staying, for calm, peace of mind.
Hmm. Wonderful.
You will get all things.
Sounds good.
Nice food, nice culture, everything is there.
Wow. Sounds really good. Well,
If you,
അറിയാവുന്ന മുറി ഇംഗ്ലീഷിൽ മൂപ്പരോട് എന്തൊക്കെയോ വിടുവായുത്തം പറഞ്ഞു. അങ്ങനെ പുള്ളിൻ്റെ വന്ദേ ഭാരത് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്നു നിന്നു.
yeah, sir, yeah, this is C3. Yeah, this is C3.
അങ്ങനെ ഇയാളോടൊക്കെ സൊറ പറഞ്ഞ് കുത്തിരുന്ന എല്ലാവരും കൂടി കൂടി പുള്ളിനെ യാത്രയാക്കാൻ വേണ്ടി പുള്ളിൻ്റെ പിന്നാലെ വന്ദേ ഭാരതിൻ്റെ C3 വരെ പോയി.
പണ്ടാരടങ്ങാൻ ഇതിൻ്റെ എന്തോ എന്താ പൈപ്പ് പൊട്ടിയിട്ട് ഏകദേശം ഒരു മണിക്കൂറിൻ്റെ മുകളിലായി ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടിട്ട്. എന്താ ജാൻസി എന്ന് പറഞ്ഞ സ്റ്റേഷൻ എന്തോ ചെയ്യും. 5 മണിക്കൂറാ ലേറ്റ്, 5 മണിക്കൂർ. എന്ത് പറയാനാ.
അങ്ങനെ കുറേ നേരം നിർത്തിയിട്ടതിന് ശേഷം വണ്ടി വീണ്ടും എടുത്തു തുടങ്ങി. ഇനി അടുത്ത സ്റ്റോപ്പ് എവിടെയാണോ ആവോ. ഈ പഹയന്മാരൊക്കെയാണ് മറ്റേ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ചാടി കയറുന്ന ടൈപ്പ് സീസാ. വല്ലാത്ത ജാതി.
അങ്ങനെ അവസാനം നീങ്ങി തുടങ്ങി. ഇനി ഇതെവിടെ നിൽക്കുമെന്ന് തമ്പുരാനറിയാം.
ഇത് ട്രെയിനിലത്തെ മൂന്നാമത്തെ ദിവസം രാവിലെ ഈ കശ്മീരിക്കാരൻ പയ്യൻ അവൻ്റെ കയ്യിലുള്ള കുറേ അത്തറിൻ്റെ സാധനമൊക്കെ എടുത്ത് കഴിഞ്ഞ് നമുക്ക് പരട്ടാൻ തരിക.
ഇല്ലേ മണക്കും.
കാരണം അതിനത്ര നാറുന്നുണ്ട് എല്ലാവരും. മൂന്നാമത്തെ ദിവസമാണ്, ഏകദേശം 7 മണിക്കൂറോളം ട്രെയിൻ ലേറ്റാണ്.
കണക്ഷൻ തന്നെ ഉണ്ടല്ലേ.
ഈ ദിവസം രാവിലെ 10:45-നാണ് ഇത് കട്ടര സ്റ്റേഷനിലെത്തേണ്ടത്. പക്ഷേ ഇപ്പോഴും ഹരിയാനൻ്റെ ഏതോ ഭാഗത്ത് കിടന്ന് തിരിഞ്ഞ് കളിക്കുകയാണ്. സത്യം പറഞ്ഞാൽ കശ്മീരികളുടെ സ്നേഹം വല്ലാണ്ട് അനുഭവിച്ചറിഞ്ഞ ദിവസമായിരുന്നു ഈ കഴിഞ്ഞ 3 ദിവസവും. അവർ വാങ്ങിക്കുന്ന ഭക്ഷണം നമുക്കിങ്ങനെ തന്നുകൊണ്ടിരിക്കും, വാങ്ങിക്കുന്ന ചായ നമ്മളെ കൊണ്ട് കുടിപ്പിക്കും. വേണ്ടാന്ന് പറഞ്ഞാലൊന്നും അവിടെ അതിനൊരു സ്ഥാനമില്ല. അതാണ് ഇവരുടെ അവരുടെ ഒരു സിസ്റ്റം തന്നെ അങ്ങനെയാണ്. ഇത് എത്രാമത്തെ പാക്ക് ചിപ്സാണ് ഇവർ വാങ്ങുന്നതെന്നുള്ളത് എനിക്ക് ഒരു ഐഡിയ ഇല്ല. കാരണം അതിനും മാത്രം ചിപ്സ് ഇവന്മാർ വാങ്ങി കഴിക്കുന്നുണ്ട്.
7 മണിക്കൂറാണ് ട്രെയിൻ ലേറ്റ്, 7 മണിക്കൂർ. ഭോപ്പാൽ മുതൽക്ക് ഇങ്ങോട്ട് വളരെ സ്ലോ ആയിട്ടാണ് ട്രെയിൻ വന്നത് ഹിമസാഗർ. ഇവിടുന്ന് കട്രയിൽ എത്തിയിട്ട് കട്രയിൽ നിന്ന് ശ്രീനഗറിലോട്ടുള്ള വന്ദേ ഭാരത്തൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ക്യാൻസൽ ചെയ്തു. എന്ത് ചെയ്യാനാ, ആദ്യം അവിടെ എത്തണ്ടേ. നമ്മുടെ ടീമൊക്കെ മുമ്പിലുണ്ട്. അവർ അല്ലാതെ ബസ്സൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതിനാദ്യം തന്നെ അവിടെ എത്തി കിട്ടണ്ടേ. ഇപ്പോഴും എന്താ പഞ്ചാബിലെ ഏതൊരു ഭാഗത്ത് അങ്ങനെ കിടക്കുക. എന്തൊക്കെയോ മിസ്റ്റേക്കും എന്തൊക്കെയോ ടെക്നിക്കൽ പ്രോബ്ലം, എന്തോ പൈപ്പ് ലീക്കേജ് ആയിരുന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. പടച്ചോനറിയാം അതപ്പോൾ എത്തുന്നു. വന്ദേ ഭാരതിൻ്റെ ടിക്കറ്റ് കൺഫേം ആയതായിരുന്നു. അത് ചാർട്ട് പ്രിപ്പയർ ചെയ്തതിന് ശേഷമാണ് ക്യാൻസൽ ആക്കിയത്. അതുകൊണ്ട് അതിൻ്റെ റീഫണ്ടും കാര്യങ്ങളൊന്നും എന്തായാലും നോക്കണ്ട. എനിക്കതിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ ധനനഷ്ടം, സമയനഷ്ടം, ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഈ റെയിൽവേനെ കൊണ്ട്, ഈ റെയിൽവേൻ്റെ ഈ തമാശകൾ കൊണ്ട് ഇപ്പം ഉണ്ടായി. ഇനിയിപ്പോൾ എന്താവും എങ്ങനെയാണെന്നുള്ളതിനെ പറ്റി ഒരു പിടുത്തവുമില്ല. ഇന്ന് വൈകുന്നേരം ശ്രീനഗറിൽ എത്തേണ്ടതൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ ജമ്മു താവിയിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ് എങ്ങാൻ പിടിച്ചിട്ട് പോകണമെന്നാണ് പറയുന്നത്. അറിയില്ല, ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ. ട്രെയിൻ ലേറ്റ് എന്നത് സർവ്വസാധാരണമായ വിഷയമാണല്ലോ നമ്മുടെ ഇന്ത്യയിൽ. ജനങ്ങൾക്ക് വിലയില്ലാത്തൊരു നാട്, എന്ത് പറയാനാ. എന്തോ ടെക്നിക്കൽ ഇഷ്യൂ കാരണമാണ് ഇത് ലേറ്റ് ആണെന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ കയറുന്നതിന് മുമ്പ് നോക്കണ്ടായിരുന്നോ? പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ഫിർ മിലേംഗെ,
അങ്ങനെ നമ്മുടെ കശ്മീരി പയ്യന്മാർ അവർ ജമ്മു താവിയിൽ ഇറങ്ങി. ഇനി ഞാൻ നേരെ ഈ ട്രെയിനിൽ കട്ടര പോയിട്ടാണ് ഇറങ്ങുന്നത്.
ഫിർ മിലേംഗെ.
The best.
अब नीचे नहीं आएगा, इधर ही कटरा जाएगा।
ഏ കട്ടറ ജായേഗാ इंशाअल्लाह।
इंशाल्लाह will meet soon. Sir उधर आओ।
Sure देखेगा भाई। Okay
इंशाल्लाह I will message.
sure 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 sure, मैं ट्राई करेगा इंशाअल्लाह। അങ്ങനെ ഞാൻ ഒറ്റക്കായി, ഇവരെല്ലാവരും ഇറങ്ങി ഇവിടെ.
അവന്മാരെല്ലാവരും അവന്മാരുടെ നാട്ടിലോട്ട് ക്ഷണിച്ചുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യാനാ?
കൂടെ ഉണ്ടായിരുന്ന കശ്മീരി പയ്യന്മാരൊക്കെ ദേ ഇവിടെ ഈ ജമ്മു താവിയിൽ ഇറങ്ങി. 3 ദിവസം ഒരുമിച്ചുണ്ടായിരുന്ന ആൾക്കാരാണ്. നല്ല രീതിയിൽ ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് നല്ലൊരു ബോണ്ട് ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. സോ ഓരോ വിട പറയലും ഇങ്ങനെയാണല്ലോ. ഏതായാലും യാത്ര തുടരുകയാണ്. അവരിവിടെ ഇറങ്ങി അവരവരുടെ നാട്ടിലോട്ട് പോയി. എന്നെ ആ നാട്ടിലോട്ട് ക്ഷണിച്ചിട്ടുണ്ട്, പക്ഷേ പോകാൻ പറ്റുമെന്നൊന്നും അറിയില്ല. പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ പോകണം. ഏതായാലും യാത്ര തുടരുകയാണ് നേരെ കട്ടറക്ക്. ഇനി കട്ടറയെ പോയിട്ട് അവിടെ നിന്ന് ഇന്ന് രാത്രി അവിടെ സ്റ്റേ ചെയ്ത് നാളെ സുബൈക്ക് ഇവിടുന്ന് പോകണം ഗുൽമാർഗിലോട്ട്. മറ്റേ ട്രെയിനൊക്കെ ഏതായാലും പോയി, അത് നോക്കിയിട്ട് കാര്യമില്ല.